നമസ്കാരം അച്ഛാ.
ആ
ഞങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ കണ്ടതാണ് ഇവിടെ ശ്രീനാരായണ ഗുരു ഇവിടെ വിശ്രമിച്ച ഒരു വീടുണ്ടെന്നുള്ളത്.
ആ ആ
ഒരു ബോർഡ് കണ്ടു, അങ്ങനെ ഞങ്ങൾ കയറി വന്ന്. എന്താ വെച്ചാ അതിൻ്റെ ഒരു ഐതിഹ്യം?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ എ പത്മനാഭൻ എന്ന് പറയുന്ന എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ ഒരു എസ് എൻ ഡി പിയുടെ സജീവ പ്രവർത്തകനായിരുന്നു. അപ്പോൾ എസ് എൻ ഡി പി ഇങ്ങനെ തഴച്ചു അത് അതിൻ്റെ പ്രവർത്തന ശൈലി വിപുലീകരിക്കാൻ വേണ്ടി നാടുതോറും ഗുരുദേവൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ വേളയിലാണ് കുന്നത്തൂരും എത്തിയത്. അങ്ങനെ കുന്നത്തൂർ വന്ന് ഇവിടെ വേറെ മടവൂർ സ്വാമി എന്ന് പറയുന്നൊരു സ്വാമി ഉണ്ടായിരുന്നു. സ്വാമിയെ ഒക്കെ അവരെല്ലാവരും വന്ന് ഗുരുദേവനെ ആദരി ഗുരുദേവൻ എൻ്റെ എന്താ പറയുന്നത് സ്നേഹവും എല്ലാം സ്വീകരിച്ചു.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം കൊട്ടാരക്കര കുന്നത്തൂര് ശ്രീനാരായണ ഗുരുദേവൻ വിശ്രമിച്ച ഒരു വീട് വാണികാല വീട്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. വാണികാല വീട്ടിലാണ് ഒരു ആറ് മണിക്കൂർ വിശ്രമിച്ച ഒരു വീട്. ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാം ആണ്ടിലാണ് ഇവിടെ ഈ ഒരു വീട്ടിൽ വന്ന് ഒരു ശ്രീനാരായണ ഗുരുദേവൻ വന്ന് വിശ്രമിച്ചത്. അപ്പം എന്തായാലും നമുക്ക് ആ വീട്ടിലെ വിശേഷങ്ങൾ അറിയാം.
ഗുരുദേവൻ വന്നിരു ഇരുന്ന ആ കട്ടിലും ആ മുറിയൊക്കെ ഒന്ന് കാണാം. വാ വാ.
അപ്പൊ ഈ ഒരു റൂമിലായിരുന്നു വന്നിരുന്നത് അല്ലേ?
ആ ആ ഇവിടെ ഇവിടെയാണ് വന്നിരുന്നത്.
ഈ വീട് അച്ഛൻ്റെ സ്വന്തം വീടാണോ?
ആ ഇപ്പോഴും എൻ്റെ സ്വന്തം സ്വന്തം വീടാണ്.
ആ,
ഉം
ഇതിപ്പം ഇവിടെ വന്നത് ഏത് വർഷമായിരുന്നു?
ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാം ആണ്ട്
ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാം ആണ്ടില് നാല് മാസത്തിലാണ് ഇവിടെ വന്നത് അല്ലേ?
ധനുമാസത്തിൽ. ആ ആ ആ
അപ്പൊ ഈ കട്ടിലാണ്, ഇത് കട്ടിലല്ലേ?
ആ അതെ. പിള്ളേർ കളിച്ച് കളിച്ച് അതിൻ്റെ ചിത്രപ്പണികളെ കുറച്ച് നശിപ്പിച്ച് കളഞ്ഞു.
ആ, അന്ന് മുതലേ നമ്മളിങ്ങനെ ഫോട്ടോയും ഇതുമെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അന്ന് മുതൽ ഫോട്ടോയൊന്നും വെച്ചിരുന്നില്ല.
ആ
ഈ നൂറ്റി അൻപതാം വർഷം ആചരിച്ച ആ കാലഘട്ടം മുതലാണ് ഇവിടെ ഇതിൻ്റെ ഈ പിന്നെ മീഡിയ ഒക്കെ വന്ന് ഇതിൻ്റെ വിശദീകരണം അന്വേഷിച്ച് തുടങ്ങി.
ആ
പേപ്പറുകളിൽ മാതൃഭൂമിയും അല്ലെ കേരളകൗമുദി മാത മനോരമയൊക്കെ വന്ന് അപ്പം ഇതിൻ്റെ ഒരു വിശദീകരണം കൊടുക്കാൻ ഇവിടെ ആർക്കും അന്ന് ആ ജീവിച്ചിരുന്ന ആളുകളാരും ഇല്ലായിരുന്നു. ഒരു വ്യക്തി മാത്രമുണ്ട്.
ഇതാണ്ട് ഈ മനുഷ്യൻ, വേണ്ട ഈ കസേരയിൽ, ഇത് ഇവരുടെ ഒരു ബന്ധുവാണ്.
ഇതാരായിരുന്നു? ആ ശങ്കരസ്വാമി അല്ലേ?
അമ്മ ഒരു ആ ആ ശങ്കരസ്വാമി, ശങ്കരസ്വാമി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്.
ശങ്കരൻ സ്വാമി.
തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നു.
ആ
അന്ന് ആ കാലഘട്ടത്തിൽ ഗുരുദേവൻ ഇദ്ദേഹത്തിൻ്റെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞ്, നീ ദീർഘായുസുള്ളവനാണ്. അതൊരു സത്യം പിന്നെ ഈ നാട്ടുകാർക്ക് കാണാൻ പറ്റി.
എത്ര വയസ്സ് വരെ
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്.
മരിച്ചത്?
ആ
അച്ഛനിപ്പോ എത്ര വയസ്സുണ്ട്?
എനിക്ക് എൺപത് എൺപത് എഴുപത്തൊമ്പത് എൺപത് തുടങ്ങി.
ഇന്നലെ എത്രാമത്തെ തലമുറയിലാണ് ഇന്ന് ഗുരുദേവർ ഇവിടെ വന്നത്?
ഇത് ഇങ്ങനൊരു രീതിക്കൊന്നും ആരും കണക്കിലെടുത്തില്ല. ഇങ്ങനെ അന്നത്തെ കാരണം അന്നത്തെ കാലഘട്ടത്തിൽ അത്രയുള്ള ജ്ഞാനികൾ ജ്ഞാനമുള്ള ആളുകളൊക്കെ ഉള്ളായിരുന്നു.
ഉം.
കുടുംബക്കാരും അത്ര വന്നു. ഗുരുദേവൻ വന്നത് അത് ഇങ്ങനെ ഈ പത്മനാഭൻ എന്ന് പറയുന്ന ജ്യേഷ്ഠൻ എൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ മികവും എസ് എൻ ഡി പിയോടുള്ള അന്ന് എസ് എൻ ഡി പി ആയിരത്തി ഒരുന്നൂറ്റി മൂന്നാം ആണ്ടിലല്ലേ എസ് എൻ ഡി പി രൂപം കൊണ്ടത്. അപ്പോൾ അതിൻ്റെ ആ കാലഘട്ടത്തിൽ പിന്നെ ഈ ഇത് പിച്ച് വെച്ച് നടക്കുന്ന ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ കൂടുതൽ ഇതിൻ്റെ പ്രചാരണം നടത്താനും കൂടുതൽ ആളുകളെ ബോധവൽക്കരിക്കാനുമായിട്ടായിരിക്കാം ഗുരുദേവൻ വന്നത്.
ഈ വീടിന് എന്തുകൊണ്ട് പഴക്കം?
വീട് ഒരു പിന്നെ എൺപത് ഒരു പത്തിരുന്നൂറ് വർഷം.
എഴുന്നൂറ് വർഷം പഴക്കമായി.
ആ കാരണം ഈ ഈ അമ്മ കണ്ടിരിക്കുന്നു ഉണ്ട്, ആ അമ്മാവിയപ്പനെ ഉണ്ട്, ഇവളുടെ അച്ഛൻ അച്ഛനും അമ്മയാണത്.
ആ അച്ഛനാണ്. ആ
ആ ആ പുള്ളിയെ പ്രസവിച്ച ഈ വീട്ടിലാണ്.
ഈ വീട്ടിലാ.
ആ എൺപതാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു. ഇത് അത് ഈ പത്മനാഭ മെമ്മോറിയൽ അങ്ങേരുടെ ഓർമ്മയ്ക്കായിട്ട് അപ്പുറത്ത് പണിഞ്ഞെഴുതി അതൊക്കെ ഇപ്പോൾ ഇളക്കി കളഞ്ഞു.
അത് ഇപ്പൊ ഇല്ല അല്ലേ?
ഇല്ല, ഇളക്കി കളഞ്ഞു കളഞ്ഞു.
ആ പൊളിഞ്ഞു പോയി.
ഇപ്പോഴാ ഈ അടുത്ത ഒരു ആറ് മാസമേ ഉള്ളു.
ആണോ?
ആ
അതാ അപ്പുറത്ത് പൊളിച്ച് കിടക്കുന്നേ,
അല്ലല്ല, ആ അത് തന്നെ. അതുകൊണ്ട് അവിടെ കുറച്ച് ആ ആ അതെ ആ അത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതിനകത്ത് ബാങ്കും തുണിക്കടയും ഒക്കെ ആയിരുന്നു അല്ലേ.
അത് തൊട്ടപ്പുറത്ത്. ആ ആ
ഈ ജ്യോത്സ്യപ്രകാരം നമുക്ക് ഈ കെട്ടിടം ഇവിടുന്ന് മാറ്റാനോ, ഈ ഇപ്പം ഞാനിതിൻ്റെ റൂഫ് മാറ്റിയിട്ട് സ്റ്റീൽ കൊണ്ടുണ്ടാക്കി ടിൻ ടോപ്പും പിന്നെ പണിയാനുള്ള തയ്യാറെടുപ്പിലല്ല, കോൺട്രാക്റ്റ് വരെ കൊടുത്തു. ആ കോൺട്രാക്റ്റിനെ ക്യാൻസൽ ചെയ്ത് ഇത് ഇളക്കി പണിയരുത്, ഉള്ളത് കേടുവരുന്നത് കേടുവരുന്നത് റിപ്പയർ ചെയ്ത് നിർത്തണമെന്നാണ് ജ്യോത്സ്യപ്രകാരം രണ്ട് മൂന്ന് പേരെടുത്ത് അന്വേഷിച്ചിട്ടുണ്ടേ പറഞ്ഞത്. അങ്ങനെ ഇപ്പോഴും ഞങ്ങൾ ഇത് പെയിൻറ്റുമൊക്കെ അടിച്ച് കാലാകാലങ്ങളിൽ വേണ്ടുന്ന എന്തെങ്കിലും പൊടിഞ്ഞു ഇളകിയോ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഈ എൻ്റെ ഈ കാലഘട്ടത്തിലും ഇതൊന്നും പൊടിഞ്ഞൊന്നും പോകുന്ന രൂപത്തിലല്ല, അത്രയും സ്ട്രോങ് ആണ് ആ ആ തടികളെല്ലാം. ഇതൊക്കെ ചെറുതൊക്കെ ചെറുതിനെ ചെറുതായിട്ടുള്ള ഇതേ ഉള്ളൂ. പിന്നെ ഒരു ഇതാണ് മടവൂർ സ്വാമി. ഇത് അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഈ ഇദ്ദേഹം പിന്നെ ഈ ഗുരുദേവനെ എൻ്റെ പാദതീർത്ഥം സ്വീകരിച്ച ഒരു വ്യക്തിയാണ്.
ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്തൊക്കെ?
ഈ വീടിൻ്റെ ഇവിടുത്തെ ഒരു പഴയ ഈഴവ കുടുംബമാണ്. പിന്നെ അവർ ബിസിനസ്സുകാർ ഒക്കെ ആയിരുന്നു. ഈ എന്താ പറയുന്നത്, പ്രൈവറ്റ് ബാങ്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് തുണി വ്യാപാരം, പിന്നെ എന്താ പറയുന്നത് സാമില്ല്, ഫ്ലവർ മില്ല്, അങ്ങനെയുള്ള ഒക്കെ ഒരു ബിസിനസ് നിലവാരം പുലർത്തിയിരുന്ന ഒരു പഴയ വീട്. ആ കാരണം ഞാൻ ആ വീട്, അത് ഞാൻ വെച്ച വീടാണ്, ആ കോൺക്രീറ്റ് വീട്.
ആ ആ
അന്ന് ആ വീട് വയ്ക്കാൻ വേണ്ടി പിന്നെ ഈ ജ്യോത്സ്യനെ സമീപിച്ചിരുന്ന ജ്യോത്സ്യൻ പറഞ്ഞത്, ഈ വീട് യാതൊരു കാരണവശാലും മാറ്റാനൊക്കത്തില്ല, നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലത്ത് പരിമിതിപ്പെടുത്തി വീടുണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ വീട് അന്നുണ്ടാക്കി.
അത് ഈ വീട് അന്നും അറയും നിലകളൊക്കെ ഉള്ള വീടുകളായിരുന്നു ഈ വീട് നമ്മുടെ?
ഇതിനകത്ത് ഒരു അറയും നിരയൊന്നുമില്ലായിരുന്നു.
ഇല്ല,
ആ അകത്തൊരു പിന്നെ എന്താ പറയുന്നത്, ഈ തടി കൊണ്ടുള്ള വലിയ പത്തായം ഇല്ലേ, പത്തായം ഉണ്ടായിരുന്നു.
പത്തായം പത്തായം ആ അടക്കി മാറ്റി.
അത് ഒക്കെ ഞാനാ ഇളക്കിയത്. ആ അത് ഈ ഭിത്തി മാറ്റിയപ്പോൾ അത് മാറ്റേണ്ടതായിട്ട് വന്നു.
ഇപ്പൊ ശ്രീനാരായണ ഗുരു വന്ന് ഇരുന്ന കട്ടിലാണ് ഈ കാണുന്നത് അല്ലേ?
ആ
ഈ കട്ടിലിന് മാറ്റമൊന്നുമില്ല, ആ അന്നേ ഉള്ള കട്ടിലാണ്.
ഇല്ല, കട്ടിലിന് മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ ചിത്രപ്പണി ഉണ്ടായിരുന്നു.
ആ സൈഡിൽ ചിത്രപ്പണികളൊക്കെ ഉണ്ട്, അതല്ല
ആ ആ അത് ഈ കുഞ്ഞുങ്ങള് കളിച്ച് കളിച്ച് അതെല്ലാം പറക്കിയോട് പോയി.
അതിന്റെ ഫോട്ടോ എല്ലാം ഉണ്ടോ?
എന്റെ ഇല്ല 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 ആ നിർത്തിക്കൊണ്ട് എടുത്ത ഫോട്ടോ ആണ് ഈ വീടിൻ്റെ.
ഈ പഴയ ഒരു ഇതിന്റെ ഫോട്ടോ ഒന്നുമില്ല.
ഇതേ കണ്ട് ഈ വീടിൻ്റെ ഫോട്ടോ ആയത്. ഞങ്ങളെ ആ മീഡിയക്കാർ, ഈ കേരളകൗമുദിക്കാർ.
എൻ്റെ പേര് നന്ദനൻ കെ, വാണിയാല വീട്, കുന്നത്തൂർ കിഴക്ക്, കൊല്ലം ജില്ല. ഇവിടെ ആയിര അത് പിന്നെ പറയാ ആ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാം ആണ്ട്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാം ആണ്ട് ഗുരുദേവൻ ഈ വീട് വീട്ടിൽ വരികയും ഇവിടെ ഒരു ആറ് മണിക്കൂറോളം വിശ്രമിക്കുകയും നാട്ടിൽ ഈ നാട്ടിലുള്ള കുട്ടികളെ കുഞ്ഞുങ്ങൾക്ക് നാമകരണം ചെയ്യുകയൊക്കെ ചെയ്യുകയുണ്ടായി.
പറഞ്ഞു പറഞ്ഞു.
അത് കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ നിന്നും വന്നത് കിഴക്കേക്കല്ലട നിന്നും വള്ളത്തേലാണ്, ആറ്റുവഴിയാണ്, വള്ളത്തേലാണ് ഇവിടെ ആറ്റുകടവിലെത്തി അവിടുന്ന് സ്വീകരിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഈ ആറ് മണിക്കൂർ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് കല്ലടയ്ക്ക് തന്നെ പോയി.
അതും വള്ളത്തിൽ തന്നെ പോയത്.
ആ വള്ളത്തിൽ തന്നെ.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകളുണ്ടോ?
പിന്നെ
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ വന്നെങ്കിലേ നമുക്കത് ആവശ്യമുള്ള കെട്ടെടുക്കാൻ പറ്റും.
ആ ആ പിന്നെ ഈ ഭാസ്കരാനന്ദ സ്വാമികൾ ഈ അപ്പുറത്താ വീട്,
തൊട്ടടുത്ത് തന്നെ വീടല്ലേ?
ആ അടുത്ത് പിന്നെ അദ്ദേഹം ഇവിടെ കുന്നത്തൂർ മഹത് വ്യക്തി, ആ ശ്രീനാരായണ ഗുരുവുമായി ആത്മബന്ധമുണ്ടായിരുന്ന ഒരു മഹത് വ്യക്തി ഇവിടെ കുന്നത്തൂരിൽ ജീവിച്ചിരുന്നു. ശ്രീ മറവൂർ ഭാസ്കർ ഭാസ്കരൻ നായർ. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിൽ തൊണ്ണൂറ്റാറിൽ ആദ്യമായി അദ്ദേഹത്തിന് ഗുരുദേവൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും ലഭിക്കുവാൻ ഭാഗ്യമുണ്ടായി ഉണ്ടായത്. താൻ രചിച്ച ഭഗവത്ഗീതാ വിവർത്തനം ഗുരുവിനെ വായിച്ച് കേൾപ്പിക്കാനും ഗുരുവിൻ്റെ ആജ്ഞാനുസരണം കുമാരനാശാൻ അത് സംശോധനം നടത്താനും അവസരം അവസരം ഉണ്ടായിട്ടുണ്ട്.
മതി.
ഇതുപോലെ പതിനെട്ട് കാളക്കാലുള്ള ഒരു ഒരു എരുത്തിലുണ്ടായിരുന്നു ഈ കിഴക്ക് വെച്ച്.
ആ സൈഡിലുണ്ടായിരുന്നു.
ആ ആ വാഴയല്ലേ, അതിൻ്റെ ആ ഒൻപത് കാളക്കാലെടുത്താണ് ഞാൻ ആ ഈ കെട്ടിടത്തിൻ്റെ കൂടെ അതും ചെയ്തത്.
അവിടെ ഇപ്പം വാഴയ്ക്കോ?
തൊട്ട് വടക്കേ വീടെന്ന് പറഞ്ഞാൽ ഇ വി കൃഷ്ണപിള്ളയുടെ പിന്നെ വീടായിരുന്നു. പിന്നെ രണ്ടാമത് പിന്നെ ഈ കിഴക്ക് വശത്ത് കാണുന്നത്, കിഴക്ക് വശം എന്ന് പറഞ്ഞാൽ പാലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഉയർന്ന പുരയിടം കായംകുളം രാജാവിൻ്റെ ഈ സുഗന്ധദ്രവ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല മുളകൊക്കെ കൊണ്ടുവന്ന് ശേഖരിച്ച് വിൽക്കുന്നത് ഉണക്കുന്നതൊക്കെ ആയിട്ട് കോട്ടയായിരുന്നു കായംകുളം രാജാവിന്.
എന്നിട്ട് ഈ ജലമാർഗം കൊണ്ടുപോകായിരുന്നല്ലേ?
ആ ഏ ആ ആ ആ പറ്റി ഒരു വീട്.
വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നിർമ്മിച്ചിരുന്നായിരുന്നല്ലേ?
ഇദ്ദേഹമാണ് ഈ ടോട്ടൽ കഥകളുടെ സാക്ഷി. ഈ ആറ്റുകടവിൽ പോയി ഗുരുദേവനെ സ്വീകരിച്ച് കൊണ്ടുവരുന്ന ആ സമയത്ത് അങ്ങാർക്ക് ഈ ശങ്കരൻ സ്വാമിക്ക് അഞ്ച് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോഴാണ് ആദ്യമായിട്ട് ഈ കുട്ടിയെ കണ്ട ഈ ഇദ്ദേഹത്തിൻ്റെ തലയെ കൈവച്ച് ഗുരുദേവൻ പറഞ്ഞ്, നീ ദീർഘായുസുള്ളവനായിരിക്കും. അങ്ങനെ ആ വ്യക്തി ഇപ്പം തൊണ്ണൂറ്റി മൂന്ന് വയസ്സാ വയസ്സ് ഉള്ളപ്പോഴാണ് മരണപ്പെട്ടത്. അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഇപ്പം ഞങ്ങൾക്കറിയാം. കാരണം അതൊക്കെ ഈ അടുത്ത സമയത്താണ് ആര് മരി അദ്ദേഹം മരിക്കുന്നത്, ശങ്കര സ്വാമി.
അങ്ങോട്ട് ആ ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ. അപ്പോൾ നമ്മൾ ശാസ്താംകോട്ടയ്ക്ക് പോകുന്ന വഴിയിൽ, പുത്തൂരിൽ നിന്ന് ശാസ്താംകോട്ടയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ബോർഡ് നമ്മൾ കണ്ടത്. ആ ശ്രീനാരായണ ഗുരുദേവൻ ആറ് മണിക്കൂർ വിശ്രമിച്ച ഒരു വീടും അതിൻ്റെ കഥകളുമാണ് നമ്മൾ കേട്ടത്. ഈ ഒരു കട്ടിലിലാണ് വിശ്രമിച്ചത്. അതിൻ്റെ ആ ഒരു ഓർമ്മയ്ക്കായിട്ട് ഈ കട്ടിൽ ഇപ്പോഴും നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഒരുപാട് നന്ദി ഞങ്ങളോട് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നതിന്. ഒരുപാട് പേർക്ക് അതൊരു ഉപകാരമാകട്ടെ. ഇവിടെ ഏത് സമയം വേണമെങ്കിലും വന്ന് കാണാം അല്ലേ?
ആർക്കും ആർക്കും അതല്ലേ ആർക്ക് വേണമെങ്കിലും അതല്ലേ അവരെ ഇപ്പൊ ആരെങ്കിലും കാണാൻ വന്നാലേ നമ്മൾ തന്നെ അവരെ സ്വീകരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആ കാരണം ഈ ബോർഡല്ലേ ഉള്ളു, ഈ അകത്ത് കയറി വന്നിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെന്ന് ആർക്കും അറിയത്തില്ല.
ആ ആ ഏ കാണിക്കും. ആ ആർക്കും അറിയത്തില്ല, അറിയാൻ പറ്റും.
ഇവിടെ വരുമ്പോഴാണ് അവര് അന്നേരം പിന്നെ അവര് ഈ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോകും.
എന്താ എന്തായാലും ആർക്ക് വേണമെങ്കിലും വരാം. ഇത് പുത്തൂരിൽ നിന്ന് ശാസ്താംകോട്ടയ്ക്ക് പോകുന്ന വഴിക്ക് കുന്നത്തൂര്,
അപ്പൊ എന്ന് പറഞ്ഞാൽ പിന്നെ കരുനാഗപ്പള്ളി കൊട്ടാരക്കര റോഡ് സൈഡ്, കുന്നത്തൂർ ആ റോഡ് സൈഡ് നെടിയവിളയ്ക്ക് കിഴക്ക് വശം, ആ കുന്നത്തൂർ പാലത്തിന് പടിഞ്ഞാറ് വശം.
ആ കരുനാഗപ്പള്ളി കൊട്ടാരക്കര റോഡ്, ആ ആ ആ നെടിയവിള കിഴക്കര പടിഞ്ഞാറ് വശം. അപ്പൊ ഈ സൈഡിൽ ബോർഡുണ്ട്. ആ ബോർഡ് നോക്കി വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു അനുഭവം കാര്യങ്ങളെല്ലാം ആ ചേട്ടൻ പറഞ്ഞു തരും. അപ്പൊ എന്തായാലും നമുക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും അനുഭവങ്ങളുമായി വീണ്ടും വരാം. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും. ഗുഡ് ബൈ.